ഗുഡ് ഈവനിങ്ങ് ഹനാ ഹോം ഗാർഡിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ഇന്നത്തെ പോലെ ഒരു പ്ലാൻസ് സെലുമായിട്ടാണ് വന്നിരിക്കുന്നത് ഇതിൽ ഏതെങ്കിലും പ്ലാൻസുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്ട്സ്ആപ്പ് ചെയ്യുക പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നമ്മൾ ഡി ടി ഡിസ് വഴിയാണ് കൂടുതൽ പ്ലാൻസുകൾ അയക്കുന്നത് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് പറഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും അപ്പം നമ്മുടെ പ്ലാൻ സൈലിൽ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മദർ പ്ലാന്റ് നിങ്ങളിന്ന് കാണിക്കാൻ വേണ്ടി എടുത്താണ് നമ്മുടെ കൊളോക്കേഷ്യ ടീ കപ്പ് അങ്ങനെ പറയുന്ന ഒരു പ്ലാന്റ് ആണ് അതിൻ്റെ നമ്മുടെ കോഫി കപ്പിൻ്റെ ഒരു ഷേപ്പ് അതുകൊണ്ടാണ് അതിന് ടീ കപ്പെന്ന ഒരു പേര് വന്നത് കേട്ടോ അപ്പം ഇതിൻ്റെ നമുക്ക് രണ്ട് മൂന്ന് ചെറിയ തൈകൾ കൊടുക്കാനായിട്ടുണ്ട് അപ്പം ഇതാണ് പ്ലാന്റ് വരുന്നത് അതെ ഈ ഒരു ലീഫ് ആ ഒരു ഷേപ്പിലേക്ക് വരുന്നുണ്ട് ബാക്കി പ്ലാൻ പ്ലാന്റ് കുറച്ചുകൂടെ വലുതായി കഴിയും അച്ചോടെ ആയിക്കഴിയുമ്പോഴത്തേക്ക് ആ ഒരു സൈസിലേക്ക് വരുന്നതായിരിക്കും കേട്ടോ അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് നമുക്ക് കൊടുക്കാനുണ്ട് ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ ഇതാ ഇതാണ് മദർ പ്ലാന്റ് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചതാണ് കേട്ടോ ഇങ്ങനെ വരും ലീഫ് വലുതായി കഴിയുമ്പോൾ പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ അതുകൊണ്ട് ഇതിൻ്റെ ആ ഒരു ലീഫിൻ്റെ ഭംഗി നോക്കിക്ക് അപ്പോൾ ഇതിൻ്റെയും കുറച്ച് തൈകൾ നമുക്ക് നിലവിൽ ആണ് അപ്പം അതാ ഇതാണ് പ്ലാന്റ് വരുന്നത് ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് മദർ പ്ലാന്റും ബേബി പ്ലാന്റും കൂടെ എടുത്തു വച്ചിരിക്കുന്നത് അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത് അൻപത് രൂപ തന്നെയാണ് കേട്ടോ പിന്നെയുള്ളത് നമ്മുടെ ഒരു രൂപയുടെ പെനിവേഡ് പ്ലാന്റ് ആണ് കേട്ടോ ഒരു രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെയുള്ളത് ഇതാ ഈ ഒരു അലോകീഷി പ്ലാന്റ് ആണ് കേട്ടോ ഇതിൻ്റെ ഒരു രണ്ട് ലീഫിൻ്റെ പ്ലാന്റ് അവൈലബിൾ ആണ് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് അതിൻ്റെതാ കുറച്ചും കൂടെ വലിയ പ്ലാന്റ് ആണ് കേട്ടോ കുറച്ചും കൂടെ ലീഫുകളുള്ള പ്ലാന്റ് ആണ് ഇതിനാണെങ്കിൽ നൂറ് രൂപയായിട്ട് റേറ്റ് വരുന്നത് പിന്നെ വരുന്നത് നമ്മുടെ സ്പൈഡർ കലേഡിയം ആണ് കേട്ടോ അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെയുള്ളത് നമ്മുടേതായി ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് നാല് ലീഫുള്ള പ്ലാന്റ് ആണ് വലിയ പ്ലാന്റ് ആണ് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെയുള്ളത് നമ്മുടെ ഈ ഹാർട്ട് ഷേപ്പ് ലീഫ് ഈ ഒരു ഫിലോറണ്ടോണാണ് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെയുള്ള നമ്മുടെ സാറ്റിൻ പോത്തോസ് ആണ് കേട്ടോ നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് വലിയ പ്ലാന്റ് ആണ് ഒരു അത്യാവശ്യം ഒരു ബുഷി പോട്ടിൽ ഫുള്ള് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് നാൽപ്പത് രൂപയാണ് പിന്നെയുള്ളതാണ് നമ്മുടെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് മുപ്പത് രൂപയാണ് വില വരുന്നത് പിന്നെയുള്ളതാ നമ്മുടെ ഈ ഒരു ഈ ഒരു അഗ്ലോണിമയാണ് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് അതിൻ്റെ ഒരു ബേബി പ്ലാന്റ് അവൈലബിൾ ആണ് ഇതിനാണെങ്കിൽ മുപ്പത് രൂപയാണ് ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ ഇതിന് മുപ്പത് രൂപ ഇതിന് നൂറ് രൂപ പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് മുപ്പത് രൂപയാണ് വില വരുന്നത് പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെയുള്ളത് നമ്മുടെ ഫിലോറൻഡോൺ പെറു ആണ് കേട്ടോ എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെയുള്ളതാണ് നമ്മുടെ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഇതിൻ്റെയൊക്കെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ മുപ്പത് രൂപ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ ഇതിലൊരു പിങ്ക് അല്ല ഒരു വൈറ്റ് സ്പോട്ട് വരും കേട്ടോ അതിൻ്റെ ഇതിൻ്റെയൊക്കെ സ്പോട്ടങ്ങ് മാങ്ങിപ്പോയി ഇതായതാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ വരുന്നത് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെയുള്ളത് നമ്മുടെ വള്ളിച്ചീടേതായി ഒരു വലിയ പ്ലാന്റ് ആണ് കേട്ടോ നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് വലിയ പ്ലാന്റ് ആണ് കേട്ടോ പിന്നെയുള്ളത് നമ്മുടെ പീകോക്ക് കലാത്തിയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെയുള്ളത് ഒരു അലോകേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് പുതിയ ലീഫ് വരുന്നുണ്ട് പിന്നെ വരുന്നത് നമ്മുടെ ഫിലോറൻഡോൺ ബ്രസീലാണ് കേട്ടോ ഫിലോറണ്ടോൺ ബ്രസീലാണോ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു അലോകേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് അതിൻ്റെ കുറച്ച് വലിയ ഒരു പ്ലാന്റും കൂടെ ഉണ്ട് ഇതിനാണെങ്കിൽ അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് രണ്ട് പ്ലാന്റേ ഉള്ളൂ പിന്നെ വരുന്നതാണ് നമ്മുടെ ഈ ഒരു അഗ്നോണിമ പ്ലാന്റ് ആണ് കേട്ടോ എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെ വരുന്നത് നമ്മുടെ സിങ്കോണിയം പ്ലാന്റ് ആണ് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെ ഉള്ളതായി ഈ ഒരു അഗ്നോണിമ പ്ലാന്റ് ആണ് കേട്ടോ ഇതിൻ്റെ ഈയൊരു പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ള അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെയുള്ളത് നമ്മുടെ ഡക്ക് ഫീറ്റ് ആണോ കേട്ടോ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ പിന്നെ വരുന്നതാണ് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ പിന്നെയുള്ളത് നമ്മുടെ പിങ്ക് കളർ ലീഫ് വരുന്ന കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ പ്ലാന്റ് പിന്നെയുള്ളത് ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെ വരുന്നത് നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ആണ് പത്ത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് പിന്നെയുള്ളത് നമ്മുടെ ഫിലോറൻഡോൺ ആണ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെയുള്ളത് ഒരു അഗ്ലോണിമയാണ് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെ വരുന്നത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെയുള്ളതായി ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത് ഈ ഒരു നാരോ ഈ ഒരു സിങ്കോണിയമാണ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെയുള്ളതായി ഈ ഒരു നാരോലീഫിൻ്റെ കുറച്ചും കൂടെ നീളമുള്ള ലീഫാണ് കേട്ടോ ഈ ഒരു സിങ്കോണിയമാണ് ഇതിനാണെങ്കിൽ ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഏരിഗേറ്റഡ് പെഡിലാന്തസ് ആണ് അൻപത് രൂപയാണ് വില വരുന്നത് സിങ്കോണിയം ആൽബോയാണ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കലാത്തിയ പ്ലാന്റ് ആണ് മുപ്പത് രൂപയാണ് വില വരുന്നത് ഇത് ഒരു കലാത്തിയാണ് ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത് ക്രോട്ടൺ പ്ലാന്റ് ആണ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് അതായത് നമ്മുടെ പിങ്ക് സിങ്കോണിയം ആണ് കേട്ടോ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ബ്രോക്കൺ ഹാർട്ടാണ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് സിംഗോണിയം പ്ലാന്റ് ആണ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ലിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് മെക്സിക്കൻ സേഡ് ആണ് കേട്ടോ വാട്ടർ പ്ലാന്റ് ആണ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഒരു വൈറ്റ് ഫ്ലവർ ഇതിലുണ്ടാവും ക്രോട്ടൺ ആണ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഇതേപോലെ മഞ്ഞ കളർ വരും അതെ വേരിഗേറ്റഡ് പെൻറ്റേഴ്സ് ആണ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത് അതായത് ഇതൊരു കലാത്തിയ പ്ലാന്റ് ആണ് മുപ്പത് രൂപയാണ് വില വരുന്നത് ഇതൊരു പിങ്ക് ഫ്ലവർ വരുന്ന ലില്ലി പ്ലാന്റ് ആണ് കേട്ടോ നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് അതാ ഇതൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് നമ്മുടെ പീസ് ലില്ലി ആണ് കേട്ടോ ഇതിനും നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ക്ലോറോൺഡോൺ ബേഡ് മാക്സ് ആണ് കേട്ടോ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് നമ്മുടെ സിംഗോണിയം പ്ലാന്റ് ആണ് കേട്ടോ ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് അതായത് നമ്മുടെ ആരോറൂട്ട് കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെ ഈ ഒരു ഉണ്ട് ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഈ വൈറ്റ് നല്ല ക്ലിയർ ആയിട്ട് കയറി വരും കേട്ടോ ഇപ്പോൾ വരുന്നത് നമ്മുടെ ഈ ഒരു കോളേഴ്സ് ആണ് കേട്ടോ റോട്ടഡ് പ്ലാന്റ് പത്ത് രൂപയാണ് പിന്നെ വരുന്നത് അതാണ് നമ്മുടെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ പത്ത് പത്ത് രൂപയാണ് ഒത്തിരി ചെടികളൊക്കെ കിരിപ്പുണ്ട് ഞാൻ എനിക്കിങ്ങനെ കുഞ്ഞി എടുക്കാൻ വല്ല നടുവിനെ ആയതുകൊണ്ട് അതുകൊണ്ട് ഞാൻ അധികം പ്ലാന്റ്സുകളൊന്നും നിങ്ങൾ എനിക്ക് കാണിക്കുന്നില്ല പെൻറ്റേഴ്സിൻ്റെയൊക്കെ ഒരു മൂന്ന് വൈറ്റ് വൈറ്റ് ഓ വൈലറ്റ് കളേഴ്സൊക്കെ ആണ് കേട്ടോ അപ്പം ഇതാ ഒരു പ്രോട്ടനൊക്കെ ആ കുറച്ച് ആണ് അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ ഇതിൽ ഏതെങ്കിലും പ്ലാൻസുകൾ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും താങ്ക്